വീട്ടിൽ തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് നമ്മൾ കളയുന്ന ചിരട്ടിയുണ്ടല്ലോ, അതിനി എടുത്തോളൂ. എന്തിനാണെന്നല്ലേ, നമുക്ക് കറ്റാർവാഴയുടെ തൈ എളുപ്പത്തിൽ നമുക്കൊരു ചിരട്ടയിൽ നട്ടുപിടിപ്പിക്കാം. അത് നമുക്ക് അനായാസം നമുക്ക് ഒത്തിരി തൈ ഇതേപോലെ ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം എങ്ങനെയാണെന്ന് വേഗം കാണിച്ചു തരാം കേട്ടോ. അതിനുവേണ്ടി നമ്മൾ അത്യാവശ്യം ഇതേപോലെ തൈകളുള്ള ഒരു കറ്റാർവാഴയിൽ നിന്നും, അല്ലെങ്കിൽ ഇതിൻ്റെ വേര് ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ പെടത്തിയിടുകയാണെങ്കിൽ, പെടത്തിയിടുക എന്നിവിടെ പറയും, നമ്മൾ കറ്റാർവാഴയൊക്കെ കുഴിച്ച് വെക്കുന്ന സമയത്ത് അത്യാവശ്യം ഒരു നല്ല രീതിയിൽ കുഴിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ തൈകൾ പൊട്ടി വരും. അതിനുവേണ്ടി ആദ്യമേ തന്നെ നല്ലൊരു പോട്ടി മിക്സിൽ നമുക്ക് ഇതൊന്ന് തയ്യാറാക്കിയെടുക്കണം. എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യമേ ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി കരികില അല്ലെങ്കിൽ വാഴയുടെ ഇല അതിട്ട് കൊടുക്കും. പിന്നെ നമ്മുടെ കമ്പോസ്റ്റോ അല്ലെങ്കിൽ കുറച്ച് മണ്ണും കൂടെ കൂട്ടി നല്ല ഇളക്കമുള്ള മണ്ണിലായിരിക്കും ഏറ്റവും നന്നായിട്ട് കറ്റാർവാഴ ഉണ്ടാവുന്നത് കേട്ടോ. വീണ്ടും നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഈ ഇല, അതുപോലെ തന്നെ കമ്പോസ്റ്റ്, മണ്ണ്, മണൽ, അങ്ങനത്തെ ഒരു രണ്ട് മൂന്ന് ലെയറിൽ ഇങ്ങനെ ഉണ്ടാക്കും. അതായത് ഇളക്കം കൂടിയ മണ്ണ്, എന്നാൽ ഓവറായിട്ട് കട്ടയാവാത്ത നല്ല ഇളക്കമുള്ളതിലാണ് ഉണ്ടാവുന്നത്. ആ ഒരു മണ്ണ് നമ്മൾ നിങ്ങൾക്ക് ചിരട്ടയിലോ അല്ലെങ്കിൽ ഏതൊരു പാത്രത്തിൽ ഏതൊരു പോട്ടി മിക്സിലേക്കും നമുക്ക് നമ്മുടെ ഇതേപോലെ കിട്ടുന്ന ചെറിയ ചെറിയ കറ്റാർവാഴയുടെ കുഞ്ഞി തൈകൾ നമുക്ക് നട്ടുവെക്കാം. അതിനുശേഷം അത്യാവശ്യം വലുതായി കഴിഞ്ഞ് കഴിയുമ്പം ഇതേപോലെ വലിയ ഗ്രോ ബാഗിലോട്ടോ അല്ലെങ്കിൽ ഒരു ചട്ടിയിലോട്ടോ നമുക്കിത് നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ചിരട്ടയിൽ നിന്ന് നമുക്കിങ്ങനെ എടുക്കുമ്പം അതിൻ്റെ ഒരു വേര് നഷ്ടപ്പെടില്ല. നല്ല രീതിയിൽ ഇത് നോക്കിക്കേ, ഒട്ടും വേരില്ല, ഒട്ടും വേര് പൊട്ടിപ്പോവാതെ ഇതേപോലെ കുറച്ച് വെള്ളവും കൂടെ നനയ്ക്കുകയാണെങ്കിൽ ചിരട്ടയിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടി എളുപ്പമായിരിക്കും. അപ്പം ഈ ഒരു രീതിയിൽ നമുക്ക് കുഴിച്ച് വെക്കുകയാണെങ്കിൽ അനേക തൈകൾ, കുഞ്ഞു കുഞ്ഞു തൈകളിൽ നിന്ന് നമുക്ക് വലിയ വലിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അറിയിക്കാൻ മടി കാണിക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇത് മറ്റൊരു കറ്റാർവാഴയുടെ ചെറിയ തൈ ഞാൻ വേറെ ഒരു പാത്രത്തിൽ പിടിപ്പിച്ചത് അത് മാറ്റി നടുകയാണ് ഈ ഒരു ഗ്രോ ബാഗിലോട്ട്. അതിനുവേണ്ടി ഇതേപോലെ തന്നെ മണ്ണും അതേപോലെ തന്നെ കരികിലയും വെച്ചിട്ടുള്ള പോട്ടി മിക്സ് തയ്യാറാക്കി ഈ ഒരു ഗ്രോ ബാഗിലേക്ക് നട്ടു കൊടുക്കുമ്പം ഇതിൻ്റെ അടിവശത്തെ വേര് നമ്മൾ കട്ട് ചെയ്ത്, അതായത് അടിഭാഗം മുറിച്ച് നട്ടും നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് വേര് വരുത്തി കറ്റാർവാഴ തൈകൾ പുതിയത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അടിഭാഗം മുറിച്ച് നട്ടിട്ടുണ്ടെങ്കിലും ചിലരുടെയൊക്കെ സംശയമാണ്, അടിഭാഗം മുറിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കറ്റാർവാഴ തൈ അല്ലെങ്കിൽ പലരും പിടിപ്പിച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക ചീഞ്ഞു പോകുന്നൊക്കെ. അതിനുശേഷം നമുക്ക് ഇപ്പോൾ ഈ വെയിലൊക്കെ ആയതുകൊണ്ട് ചെറിയ എന്തെങ്കിലും കരികിലകളോ അല്ലെങ്കിൽ പച്ചിലകളാണെങ്കിലും അതിൻ്റെ സൈഡിൽ വെക്കുക. പിന്നെ നടുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഇതിന് ഒരു കാരണവശാലും അതിൻ്റെ ആ തണ്ട് അധികം ഇറങ്ങിപ്പോരുത്. അത് ഇല ഇങ്ങനെ പിന്നെ മണ്ണിൽ മൂടാത്ത രീതിയിൽ നട്ടു കൊടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിക്കാവുന്നതാണ്. വെള്ളം ഒഴിക്കുമ്പോൾ കുത്തനെ ഒഴിക്കരുത്. ഇതിന് പിന്നെ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം മതി. അധികം ഓവർ വാട്ടറിങ് ആയാലും നട്ടതിന് ശേഷം നമ്മൾ ഓവറായിട്ട് വാട്ടർ കൊടുത്തിട്ടുണ്ടെങ്കിലും ചീഞ്ഞു പോകും. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വീടുകളിൽ നട്ടുപിടിപ്പിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.